ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ പേരൻസിന് ഏറ്റവും അധികം കൺസേൺ ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് mumps അഥവാ മുണ്ടിനീര്. അതിൻ്റെ പ്രതിരോധ മാർഗത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. മുണ്ടിനീര് എന്ന് പറയുന്നത് ഒരു വൈറൽ ഡിസീസാണ്, ഒരു സെൽഫ് ലിമിറ്റിംഗ് ഡിസീസാണ്. അഥവാ പ്രത്യേകിച്ച് അസ് മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ അത് സ്വയം മാറുന്ന ഒരു അസുഖമാണ് മുണ്ടിനീര്. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗം എന്ന് പറയുന്നത് വാക്സിനേഷൻ തന്നെയാണ്. കുട്ടികളിൽ വളരെ നിർബന്ധമായിട്ടും M M R vaccine എടുക്കണമെന്നുള്ളതാണ്. M M R vaccine മൂന്ന് ഡോസാണ് I A P schedule അനുസരിച്ചുള്ളത്. മൂന്ന് ഡോസ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഡോസ് ഒമ്പതാം മാസത്തിലും രണ്ടാമത്തെ ഡോസ് പതിനഞ്ചാം മാസത്തിലും മൂന്നാമത്തെ ഡോസ് നാല് മുതൽ ആറ് വയസ്സിനിടയിലാണ് എടുക്കേണ്ടത്. സ്കൂളിൽ എത്തുന്ന പ്രായം എത്തുമ്പോൾ കുട്ടികൾ മിനിമം രണ്ട് ഡോസെങ്കിലും M M R vaccine എടുത്തിരിക്കണമെന്നുള്ളതാണ്. അതായത് ഒമ്പതാം മാസത്തിലെ എടുത്തില്ലെങ്കിലും പതിനഞ്ചാം മാസത്തിലെയും അഞ്ചാം വയസ്സിലെയും വാക്സിൻ്റെ കൂടെ എം എം ആർ വാക്സിൻ നിർബന്ധമായിട്ട് എടുത്തിരിക്കേണ്ടതാണ്. അതുമാത്രമാണ് mumps ഒഴിവാക്കാനുള്ള ഒരു പ്രതിരോധ മാർഗം.